ഇത് ഇന്ന് രാവിലെ ഞങ്ങളിത് ഓണത്തിൻ്റെതായിട്ടുള്ള തയ്യാറെടുപ്പുകളിലാണ് കേട്ടോ. അമ്മ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല, അമ്മ ഭയങ്കര തിരക്കില്ല. സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാവറുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആ ഉണ്ടാക്കി വെച്ചാണ് കാവറുത്തം ഒന്ന് കാണിച്ചമ്മേ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത് കാവറുത്തമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കാറില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുകയുന്നു അല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും കാവറുത്തത് ഇപ്പം ഞങ്ങൾ വറുത്ത് കോരിയതാണ് കേട്ടോ. അപ്പോൾ കാവറുത്തത് പലരും ഉണ്ടാക്കുമ്പോൾ അങ്ങ് ശരിയാവത്തില്ല അല്ലേ അമ്മേ?
ആ
ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചു പോകും, ചിലപ്പോൾ അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാവറത്തിനുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കാവറുത്തത് ശർക്കര വരട്ടിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് ഇപ്പം ഞങ്ങൾ ഓൾറെഡി നേരത്തെ കുറച്ച് കാവർത്ത ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ഓരോരുത്തരൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു കുറച്ച് കാവർത്തൊക്കെ. അപ്പം അങ്ങനെ കാവർത്ത തീർന്നത് കൊണ്ട് നമ്മുടെ തമ്പും ചങ്കരനൊക്കെ അടുത്ത ദിവസം വരും അല്ലേ?
ആ വരും.
എന്നാ മേവനെ തിരുവോണത്തിന്?
തിരുവോണത്തിന് ഊണും കഴിഞ്ഞു.
ആ തിരുവോണത്തിന് അവിടെ രാവിലെ അവിടെ ഊണും കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ കൂടി ഇങ്ങോട്ട് വരും. അപ്പം അതുകൊണ്ട് നമ്മുടെ എന്താണ് കാവറുത്തത് ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടി ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പൊ ഇത് മൊത്തത്തിൽ നമ്മൾ 2 കിലോ കായാണ് ഇന്നലെ വാങ്ങിച്ചല്ലേ.
ആ
അപ്പൊ ആദ്യം നമ്മൾ ഉണ്ടാക്കിയത് നല്ല നാടൻ അല്ലേ മേ?
5 കിലോ കാങ്ങാണ്.
5 കിലോ നാടൻ കായാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇന്നലെ ഞാൻ അപ്പൊ ആ കാവർത്ത തീർന്നത് കൊണ്ട് നമ്മൾ പിറവത്ത് കാ വാങ്ങിക്കാനായിട്ട് പോയി. പക്ഷേങ്കിൽ നാടനില്ല, നാടൻ കാ ഇപ്പൊ കാ കുറവല്ല ഈ വർഷം.
നാടനില്ല. ആ
നാടൻ കാ കുറവായതുകൊണ്ട് നമ്മൾ വരവുക പാണ്ടിക്ക എന്നൊക്കെ പറയണ കായില്ല, അതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
പക്ഷെ അത് കുഴപ്പമില്ല വറുത്തിട്ട്.
ആ പക്ഷെ നല്ലതാണ് കേട്ടോ അത് വാങ്ങി വറുത്തിട്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ട്രിക്കുകളുണ്ട് കേട്ടോ ഇത് നന്നാവാനായിട്ട്, അതാണ് ഇന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, കാ വാങ്ങിക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു 2 കിലോ കാ ഇങ്ങ് തന്നേക്കെന്ന് പറയരുത്. ഞാൻ ഇന്നലെ കടയിൽ ചെന്നിട്ട് ആദ്യം പറഞ്ഞു പച്ചക്ക ഒരു 2 കിലോ തരാൻ പറഞ്ഞപ്പോൾ അവരെനിക്കൊരു കാ എടുത്തു തന്നു, അതും പാണ്ടിക്ക തന്നെയാണ്. പക്ഷെ ഞാനപ്പോൾ അവരോട് പറഞ്ഞു വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്നാ വറക്കാനാണെങ്കിൽ പറയണ്ടായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു.
ഉം.
അപ്പോൾ വറക്കാനാണെങ്കിൽ പറയണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട് അപ്പം തന്നെ അവർ വേറെ കായ എനിക്ക് എടുത്തു തന്നു. അതിൻ്റെ അകത്തെ മാറ്റം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എന്നായിരിക്കും ചിലപ്പോൾ കായ അവർ പുകയടിപ്പിച്ചിട്ടൊക്കെ കൊണ്ടിടും അല്ലേ?
ആ കൊണ്ടിടും.
ആ പുകയടിപ്പിച്ചിട്ട് കൊണ്ടിടും പഴുപ്പിക്കാനായിട്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ കാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തരുന്നത് ഈ പുകയടിപ്പിച്ച കായായിരിക്കും നമുക്ക് ചിലപ്പോൾ തരുന്നത് അല്ലേ അമ്മേ?
ആ ശരിയാവൂല.
അപ്പം അത് വറുത്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല ആ പുകയടിപ്പിച്ച കാ. അപ്പോൾ അവരെന്ത് ചെയ്തു, നമുക്ക് വേറെ കാ നമുക്ക് തന്നു. ആ വേറെ കായാണ് 2 കിലോ കാ. അപ്പൊ 2 കിലോ കായ്ക്ക് നമുക്കിത് ഇതിന് 50 രൂപയാണ് ചെലവ് അല്ലേ?
100 രൂപയുടെ കായ.
100 രൂപയുടെ കായാണിത്. അപ്പൊ ഒന്നാമത്തെ ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ കാ വാങ്ങിക്കുമ്പോൾ അവരോട് പറയണം വറക്കാനുള്ളതെന്ന് പറയണം, വേണ്ടേ?
ആ
രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ നേരത്തെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് തൊലി നമ്മളിങ്ങനെ നമ്മളിത് എടുത്ത് കളഞ്ഞു കേട്ടോ. മൊത്തം കായ്ക്കുന്ന തൊലി നമ്മളിത് ഇങ്ങനെ നമ്മളങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
പൊളിച്ച് നമ്മൾ വെള്ളത്തിലോട്ടാണ് ഇടുന്നത്. അല്ലെങ്കിൽ തൊലി കളഞ്ഞ് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നമ്മൾ കഴുകി പറക്കി ഒന്ന് ചാരി വെക്കും.
തൊലി കളഞ്ഞിട്ട്
കായെല്ലാം നൂത്ത് നിർത്തും. അപ്പോൾ ആ വെള്ളം അങ്ങ് ഊറിപ്പോവും. ഊറി പോകുമ്പോൾ നമ്മളിങ്ങനെ അരിഞ്ഞ് നല്ല മൂർച്ചയുള്ള കത്തിക്ക് നല്ല കുരുകുരൂന്ന് അരിയണം.
ആ അത് ഞാനൊന്ന് കാണിച്ചു തരാവേ.
ഉം, ഉം.
അപ്പൊ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തിക്ക് നമ്മളിത് ഈ ഒരു തിക്നെസ്സിൽ കണ്ടോ ഇങ്ങനെ നമ്മൾ മുഴുവൻ കായും അങ്ങ് അരിഞ്ഞു വെച്ചു കേട്ടോ.
ആ,
അരിഞ്ഞ് നമ്മൾ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക്, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പ വഴിയാണ് പറയുന്നത്, പരന്ന പാത്രത്തിലേക്ക് നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചു. എന്നിട്ട് നിങ്ങൾ വറക്കാൻ നേരത്തെ ഇങ്ങനെ അങ്ങ് വാരി ഇടരുത് അല്ലേ.
വാരിയിടരുത്.
നമ്മളിങ്ങനെ വാരി വാരി ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആ ഉണ്ട കെട്ടി ഒട്ടിപ്പിടിക്കും.
ഇതിങ്ങനെ ഉണ്ട കെട്ടും.
നമ്മൾ സാധാരണ ഈ കാവർത്തത് വാങ്ങിക്കുമ്പോൾ അവരുണ്ടാക്കുന്നിടത്ത് എങ്ങനെയാ വെച്ചാൽ അവർ തടിയുടെ ഒരു സാധനമുണ്ട്, അതിലേക്ക് 4ഉം 5ഉം കായ ഒന്നിച്ച് പിടിച്ച് അവർ ഇതിന്റെ മുകളിലേക്കാണ് നമ്മ ഇങ്ങനെ അരിഞ്ഞിടുന്നത്.
എണ്ണയുടെ
അപ്പൊ എന്താ വെച്ചാൽ അത് വേറെ വേറെ സെപ്പറേറ്റഡ് ആയിട്ട് വീഴും, ഒരിക്കലും ഒട്ടിപ്പിടിക്കത്തില്ല അത്. പക്ഷേങ്കിൽ നമുക്ക് ഈ 2 കിലോയും 3 കിലോയും ഒക്കെ വറക്കാനായിട്ട് നമുക്ക് അങ്ങനത്തെ സാധനം വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ നമുക്ക് അത്രയും വശവും വരത്തില്ല അല്ലേ.
ഇല്ല, നമ്മളരിഞ്ഞാൽ ശരിയാവൂല.
ആ അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ പരിപാടികൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇങ്ങനെ ഈ കാ മുഴുവൻ നമ്മളിത് ഇങ്ങനെ അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് വെക്കും. പാത്രത്തിലേക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇടുന്നത് എങ്ങനെയാണെന്നറിയാവോ?
ഇതുണ്ട് ഇങ്ങനെ പെറക്കി എടുക്കുന്നത് ഇങ്ങനെ.
ആ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടും. ഇനി അടുത്ത ട്രിപ്പ് ഇടുമ്പോ ഒന്ന് കാണിച്ചു തരാം അല്ലേ മേ?
അതെ, ആ തെരുതരം നമ്മളിടും.
ആ തെരു തെരു നമ്മൾ അങ്ങിടും.
അപ്പൊ ഒറ്റ കാ പോലും കൂട്ടിമുട്ടി രണ്ടായിട്ടിരിക്കത്തില്ല.
ആ രണ്ടായിട്ടിടത്ത് ആ ഒപ്പം ദേ ഇങ്ങനെ അങ്ങ് ഇടും.
അപ്പൊ ഒപ്പം മൂത്തിങ്ങ വരും.
അതാണ് ഇതിന്റെ ഇടുന്നത്. ഞാൻ പിന്നെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെ ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ഒന്നിച്ച് വാരി ഇട്ടാന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ഓരോന്നോരോന്നായിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഇതെന്താന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ വീട്ടിലേക്ക് നമുക്ക് ഇച്ചിരി ഉണ്ടാക്കുന്നവരുടെ കാര്യമാണ് ഇതല്ലേ, വലിയ ബിസിനസ് പർപ്പസിലൊന്നും ഉണ്ടാക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്.
ആ,
നമ്മുടെ വീട്ടിലെ സദ്യക്കൊരു കാവർത്തം ഉണ്ടാക്കാനുള്ള എളുപ്പ വഴിയാണ്. അപ്പൊ ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ
പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോ 1 കിലോ കാ വറുത്തത് മേടിക്കണേ ഇപ്പൊ 500 രൂപയൊക്കെ കൊടുക്കണം.
ആ ഭയങ്കര വിലയാ.
നമുക്കിപ്പോ ഇതിപ്പോ 1 കിലോ നമ്മളിത്രയും കാ വറുക്കാൻ നമ്മൾ 1 കിലോ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ഒരുപാട് ബാക്കി വരും.
അപ്പൊ വേറെ കാര്യമുണ്ട്, നമ്മൾ ഉപയോഗിച്ച എണ്ണയുണ്ടല്ലോ, നമ്മളിത് സൺഫ്ലവർ എന്ന് പറയപ്പെടുന്ന എണ്ണ, സൺഫ്ലവർ ആണോന്ന് അറിയത്തില്ല, ഇങ്ങനത്തെ സാധനമാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചത്. കാരണം വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കനച്ചു പോകൂലമേ, വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ, ഇപ്പോഴത്തെ വെളിച്ചെണ്ണ നമ്മൾ വിശ്വസിക്കാൻ ഒക്കൂല.
അതുകൊണ്ടാണ് നല്ല പ്യുവർ വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു കുഴപ്പമില്ല വെളിച്ചെണ്ണയ്ക്ക്.
ഇല്ല. ആ,
പക്ഷെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ ഈ പാരഫിനൊക്കെ ചേർത്ത വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ സൺഫ്ലവറിൻ്റെ അകത്താണ് നമ്മൾ വറുത്തത്.
പാം ഓയിലും കൊള്ളാം.
പാം ഓയിലും കൊള്ളാം അല്ലേ, പക്ഷെ വെളിച്ചെണ്ണയാണെങ്കിൽ കനയ്ക്കാനുള്ള സാധ്യത കൂടുതൽ അല്ലേ മേ.
ആ
അപ്പം അതൊന്ന് രണ്ടാമത്തെ കാര്യം. പിന്നെയുള്ള കാര്യം എന്താണെന്നറിയാവോ, ഈ ഇതിനകത്തേക്ക് ഇടുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിറക്കി ഇതിൻ്റെ അകത്ത് ഇടൂലോ. ഇട്ട് കഴിയുമ്പോൾ ഇപ്പൊ അമ്മ ചട്ടുകം കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നില്ലേ, പക്ഷേ ഇട്ടാൽ ഇങ്ങനെ ഇളക്കരുത് അല്ലേ.
ആ, ഇളക്കരുത്.
എന്ത് ചെയ്യണമേ?
ഇതിന്റെ പകുതി മൂപ്പായി കഴിയുമ്പോഴേ പതുക്കെ മറിച്ചിടാവുള്ളൂ.
ആ മറിക്കാവോളൂ. അതായത് ഇനി അടുത്ത ട്രിപ്പ് ഇടുമ്പോ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഇട്ടാ ഇങ്ങനെ അങ്ങ് കിടക്കണം അതല്ലേ.
ആ,
ഇങ്ങനെ അങ്ങ് കിടന്നിട്ട് ഒരു പകുതി മൂപ്പാകുമ്പോഴേ തിരിച്ചിടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കണമെന്നറിയോ, നമ്മുടെ കായ് ചൗ ചൗന്നായി പോകും അല്ലേ.
കൊഴയും. ആ, അവിയലിന്റെ കഷ്ണം പോലെ ആയിപ്പോ.
ആ അവിയലിന്റെ കഷ്ണം പോലെ ചൗ ചൗന്നാകും.
അപ്പൊ ഇത് ഒറ്റ കായ് കൂട്ടിമുട്ടിയിട്ടില്ല.
ആ, ഇത് കൂട്ടിമുട്ടിയിട്ട് നല്ല കിലു കിലാന്നുള്ള ഒച്ചയിൽ കണ്ടോ വറുത്തെടുക്കാൻ പറ്റി കണ്ടോ.
കണ്ട കണ്ട.
അതാണ് ആ വറക്കലിന്റെ പ്രത്യേകത, മനസ്സിലായില്ലേ? അപ്പൊ ഒരിക്കലും നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് നിങ്ങൾ ഇളക്കരുത്. ജസ്റ്റ്
ഇളക്കാൻ ചെയ്ത് ഉപ്പ് നമ്മൾ കോരി കഴിയുമ്പോൾ ശകലം ഉപ്പങ്ങ് തളിക്കും. ഉപ്പ് ഇപ്പം എല്ലാവർക്കും പൊടിയല്ലേ, ഇച്ചിരി ഉപ്പ് പൊടി ഇങ്ങനെ അങ്ങ് ഉടച്ചു കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി.
ആ ഇളക്കിയാൽ മതി. അമ്മ പിന്നെ ഇതിൻ്റെ അകത്ത് മഞ്ഞളോ വല്ലതും ഇട്ടിട്ടുണ്ടോ അമ്മേ?
ആ, ഒന്നും ചേർത്തില്ല.
കണ്ടോ, ഒരു സാധനവും ഇട്ടിട്ടില്ല കേട്ടോ. ചിലർ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇത് ചെയ്യണവരുണ്ട് നല്ല കളർ കിട്ടാൻ വേണ്ടി. ഇത് നിങ്ങൾ നോക്കി, അത്യാവശ്യം നല്ല കളറുണ്ട്, പക്ഷെ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയോ കഷ്ണമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണങ്ങിയ മഞ്ഞളുടെ ഒരു കഷ്ണം എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്താൽ അങ്ങനെ ഇടുമേ.
പിന്നെ നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ബാക്കി ഈ എണ്ണ വരുമ്പോൾ എന്തെങ്കിലും എടുക്കുമ്പോൾ ആ മഞ്ഞ പപ്പടം കാച്ചാനോ മീൻ വറക്കാനോ ഒക്കെ എടുക്കുമ്പോൾ ആ എണ്ണയ്ക്കൊരു കളർ വരും.
ആ ചോ വരും.
അപ്പോൾ അത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഈ കാ വറുത്ത എണ്ണ വെച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയ പ്രോപ്പർ ടേസ്റ്റ് കിട്ടത്തില്ല.
ഇല്ല ഇല്ല,
ഇല്ല, അതൊരു വലിയ പ്രശ്നമാണ് കേട്ടോ. അതായത് കാ വറുത്ത എണ്ണ കൊണ്ട് നമ്മൾ നല്ല കറികൾക്ക് കടുക് പൊട്ടിക്കാനോ എണ്ണ ബാക്കിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കാവോമേ?
കടുക് പൊട്ടിക്കാനൊന്നും കൊള്ളൂല.
കൊള്ളത്തില്ല. അങ്ങനെ എടുക്കുമ്പോൾ ഇതിന്റെ ഒരു കാറച്ചോ വരും അല്ലേ, കറിയുടെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും.
ആ, വരും. പിന്നെ പപ്പടം കാച്ചാൻ കൊള്ളാം, മീൻ വറക്കാൻ കൊള്ളാം, പിന്നെ വല്ല പലഹാരമൊക്കെ ഉണ്ടാക്കാൻ കൊള്ളാം.
ആ, അങ്ങനെ വറവൊരു പലഹാരം ഉണ്ടാക്കാനായിട്ടാണ് പിന്നെ ഈ എണ്ണ എടുക്കാവുള്ളൂ. കറിക്കൊന്നും കടുക് പൊട്ടിക്കാനായിട്ട് ബാക്കിയുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ എണ്ണ എടുക്കുകയേ ചെയ്യരുത്. അപ്പൊ പകുതി മൂപ്പായതിനു ശേഷം പിന്നെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം അല്ലേ?
ആ,
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പാവുക. അപ്പൊ ദേ മഞ്ഞൾ കളറ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഉണക്കമഞ്ഞളിന് ഒരു കഷ്ണം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല കളർ വേണമെന്നുള്ളവർക്ക്.
കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ. ആ
നമ്മളിപ്പോൾ ഒന്നും ഇടാണ്ട് തന്നെ നമുക്കിത് ഈ ഒരു ടൈപ്പിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര വരട്ടിക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചു കേട്ടോ. അത് ശർക്കര വരട്ടി ഉണ്ടാക്കിയില്ല, അത് ഇച്ചിരി കനക്കയാണ് വറക്കുന്നത്. അതും ഇതുപോലെ ഇട്ടിട്ട് അനക്കാതെ ഇടുവാണ് വേണേ.
ആ ആ
അതും നമ്മൾ ഇളക്കാൻ പോയാൽ ചൗ ചൗന്നായി പോകും അല്ലേ?
ഉം.
അപ്പൊ ഒന്നും നമ്മൾ ഇളക്കരുത്. അപ്പൊ ഇത് ദേ കോരാറായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സമയം മൂത്ത് വരാനായിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം സമയം എടുക്കും കേട്ടോ ഇത് അല്ലേ?
ആ,
അത്രയും സമയം വേണം ഇതൊന്ന് മൂത്ത് വരാനായിട്ട്.
അപ്പൊ നമ്മളിതൊരു 10 മിനിറ്റോളം ആവാറായിട്ടുണ്ട് ഇട്ടത്. അപ്പൊ ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇത്
ഒരെണ്ണമൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ?
നോക്കാം, വേണേ നോക്കാം. പക്ഷെ മൂത്തതാ.
മൂത്ത് അല്ലേ?
ആ, നമ്മൾ ഇങ്ങനെ ഒരു പാത്രം കൊണ്ടാണ് കോരുന്നത്. അപ്പൊ ഇങ്ങനെ അപ്പൊ എണ്ണയെല്ലാം ഇങ്ങനെ ഊർന്നങ്ങ് വീഴും.
എന്നിട്ട് ഒരു ഓട്ടപാത്രത്തിലേക്ക് അങ്ങ് ഇട്ടേക്കുക അല്ലേ?
ആ ആ, അപ്പൊ നമ്മളിത് ഒരു ശകലം ഉപ്പ്, അത് ഇത്ര ഉപ്പ് ഇങ്ങനെ ഇങ്ങനെ നമ്മളിതിന്റെ മണ്ടയിലോട്ട് വിതറി കൊടുക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ഉപ്പ് നീരാ തളിക്കുന്നത് കേട്ടോ, അന്നൊന്നും ഉപ്പുപൊടിയില്ല.
എന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിയെടുക്കുക അല്ലേ?
ആ, ഇങ്ങനെ വിളിച്ചിട്ട് പാത്രത്തിൽ തന്നെ നമുക്ക് അടുത്തതിടാം.
അടുത്ത് ഇടുന്ന കാണിച്ചു തരാം കേട്ടോ. അതാണ് ഞാൻ കാണിക്കാനിരുന്നത്. എളുപ്പം നമുക്ക് ഉണ്ടാക്കാവുന്ന രീതിയിൽ കണ്ടില്ലേ. ഇതിങ്ങനെ എണ്ണ അപ്പം ഒന്ന് കുറച്ചിടണോ അമ്മേ, അതോ കൂട്ടി തന്നെ ഇട്ടാൽ മതിയോ? ഇച്ചിരി ലേശം കുറച്ചിട്ടല്ലേ. ഇനി അത് ഓരോന്ന് അങ്ങനെ എടുത്തിടുക കേട്ടോ. ഇങ്ങനെ സാധാരണ ഞാനും കൂടെ കൂടി കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടി പിറക്കി അങ്ങോട്ട് പട്ടപ്പട്ടപ്പേന്നാകും. അപ്പോൾ അത് ഇങ്ങനെയാണ് ഓരോന്നോരോന്നോരോന്ന് കണ്ടില്ല, അങ്ങ് പിറക്കി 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 അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നമ്മളുടെ പെട്ടെന്ന് നമുക്കൊന്നും അതിനകത്ത് ഒരെണ്ണം വീണ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു സംഭവം ഒന്ന് മൂപ്പായി കഴിയുമ്പോഴാണ് അടുത്ത് ചെല്ലുന്നത്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കത്തില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ ഈ കായ്ക്കകത്ത് തന്നെ ഒരു പശപശപ്പ് പോലെ ഉണ്ട്.
മൂന്നും നാലും കഷ്ണം ഒട്ടി അങ്ങിരിക്കും,
നമ്മൾ ഇടുമ്പോൾ ആ എണ്ണയ്ക്കകത്ത് വീണാലും അത് സെപ്പറേറ്റഡ് ആവത്തില്ല.
കൂട്ടി കിടക്കും. അപ്പൊ അത് മൂക്കാനകം ഒന്ന് മൂക്കാനൊക്കെ ഭയങ്കര പാടാണ്.
അത് ചൗ ചൗന്നാവും.
പക്ഷെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു നമ്മൾ വളർത്തോണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ പുതിയ നിയമങ്ങൾ കണ്ടുപിടിച്ച്.
ഒന്നിച്ചങ്ങിടും അല്ലേ ആൾക്കാർ. ആ അപ്പൊ അത് ഇങ്ങനെ നമ്മൾ മൊത്തം നമ്മൾ എടുത്തിടും. അങ്ങനെ നോക്കിയാൽ നമ്മുടെ കായെല്ലാം നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അനക്കത്തില്ല, അനക്കാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്തു വരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളിത് കാ വറക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിച്ചു തന്നത്. അപ്പൊ ഇത് അങ്ങനെ നമ്മളിത് കാ വറുത്ത് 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 ഇത് 2 ട്രിപ്പ് ഇപ്പോൾ വറുത്താണ് കേട്ടോ ഇത്. അപ്പൊ ഇത്രയും കാ വറുത്തോണ്ട് ഇത്രയും കാ വറുത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ എന്ത് വില കൊടുക്കണം നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് നിങ്ങളും കാ വറക്കുക. കാ വറക്കുമ്പോൾ പലർക്കും ശരിയാവാതെയൊക്കെ വരാറുള്ളതുകൊണ്ടാണ് പലരും കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ ഈ ഒരു ഐഡിയ ഒക്കെ ഉപയോഗിച്ച് ഈ രീതികളിൽ നിങ്ങൾ കാ വറുത്ത് നോക്കുക, നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് അത്രയും വിലയൊന്നും കൊടുക്കാണ്ട് നമുക്ക് നല്ല അടിപൊളി കാ വറുത്ത് നമ്മളുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് കൊലയൊക്കെ ഉണ്ടെങ്കിൽ ആ കൊല വറുത്തെടുക്കുക. അപ്പോൾ ചൗ ചൗന്നായി പോകുന്നു എന്നുള്ളതാണ് പലരുടെയും ഒരു കംപ്ലൈൻറ്റ്. അത് ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കാൻ പോയി കഴിഞ്ഞാലാണ് ചൗ ചൗന്നാകുന്നത്. അങ്ങനെ ഇളക്കുകയൊന്നും ചെയ്യാണ്ട് നിങ്ങളും അടിപൊളി കാവറുത്തം ഉണ്ടാക്കിയെടുക്കുക, സൂപ്പറായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, ഓരോ തിരക്ക് പിടിച്ച പണികളും പരിപാടികളും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓണത്തിൻ്റെ ആശംസകൾ മുൻകൂട്ടി എല്ലാവരെയും അറിയിക്കുന്നു.